കൽക്കണ്ടി സുനി, ഇതാന്ന് ഞാൻ പറഞ്ഞ വീട്. ഞാൻ ഒരാഴ്ചയായിട്ട് വാച്ച് ചെയ്യുന്നതാണ്. വീട് ആരുമില്ല. നമുക്ക് ആ മുമ്പിലത്തെ ഗേറ്റ് ചവിട്ടിയിട്ട് മുകളിൽ കയറിയ സുഖമായിട്ട് പണി നടത്തിയിട്ട് കീയാം.
ഈ വീടാ ആശാനെ, ഞാൻ ഇല്ല, എനിക്ക് വേറെ വർക്കുണ്ട്.
ഓനില്ലേ വേണ്ട, ഷെയർ കൊടുക്കണ്ടല്ലോ, ഞാൻ ഒറ്റക്കെടുത്തോളൂ. ഏ, ഇത് തന്നെ കക്കാൻ പറ്റിയ സമയം. നൈസായിട്ട് കയറിക്കളയാം. ഹ്, ഇതെന്നാ സെൻട്രൽ ജയിലിന്റെ ഗേറ്റാ? ഹ്. അയ്യോ, തുറന്ന ഗേറ്റാ. ഏ, അടിപൊളിയല്ലോ. ഹ്. ഏ, പറച്ചോന്റെ ക്യാമറയാ. സോറി ശക്തിമാൻ, വീട് മാറിപ്പോയി.
പ്രതിയെ തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ ദിവസം മോഷണം നടത്തിയ മറ്റേടത്ത് വീട്ടിൽ സുഗുണൻ സരള ദമ്പതികളുടെ മുപ്പത് പവനും അമ്പതിനായിരം രൂപയും മോഷണം നടത്തിയ പ്രതിയെ തിരിച്ചറിഞ്ഞു. വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നുമാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. ഇയാളെ ഉടൻ തന്നെ പിടികൂടുമെന്ന് പോലീസ്.
ഇതെപ്പോ? അതിന് ഞാനവിടുന്ന് ഒന്നും എടുത്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ പോയേ?
മണ്ടൻ ആശാൻ മുമ്പിൽ ക്യാമറയും വെച്ചിട്ട് കേറി.